ഇന്ത്യയുടെ 15-ാം ഉപരാഷ്ട്രപതിയായി സിപി രാധാകൃഷ്ണൻ ചുമതലയേറ്റിരിക്കുകയാണ്. ഗൂഗിളിലൊക്കെ നമുക്കറിയാം സെർച്ചിങ് ആണ് who is CP Radhakrishnan എന്നുള്ളത്. സൗത്ത് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് സിപി രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയായി എത്തിയിരിക്കുന്നത്. അതിലേറെ നമുക്കുമൊക്കെ അഭിമാനിക്കാവുന്നതാണ്. യഥാർത്ഥത്തിൽ ആരാണ് സിപി രാധാകൃഷ്ണൻ?
വളരെ രസകരമായ ഒരു ചോദ്യമായി ഇപ്പോൾ ഈ ചോദ്യം സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ആരാണ് സിപി രാധാകൃഷ്ണൻ? ഞങ്ങൾ BJPക്കാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേരളത്തിന്റെ പ്രഭാരി, അതായത് ഇൻചാർജ് എന്ന നിലയിൽ 2 വർഷക്കാലം കേരളത്തിൽ വന്നപ്പോഴാണ് ഞങ്ങളൊക്കെ സിപി രാധാകൃഷ്ണനെ അടുത്തറിയുന്നത്, സംസാരിക്കുന്നത്. അതിനു മുമ്പ് നമുക്കറിയാം, 2 തവണ കോയമ്പത്തൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു MP ആണ്, തമിഴ്നാട്ടുകാരനാണ്. BJPയുടെ തമിഴ്നാട് ഘടകത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. പിന്നീട് സംസ്ഥാന പ്രസിഡന്റായി. പിന്നീട് അതോടൊപ്പം 2 തവണ MP ആയി. അതിൽ കൂടുതലൊന്നും സിപി രാധാകൃഷ്ണനെ മലയാളിക്ക് അത്ര പരിചയമില്ല. പിന്നീട് പരിചയപ്പെടുന്നത് നാളികേര ബോർഡിന്റെ ചെയർമാനായിട്ട് അദ്ദേഹം കേരളത്തിൽ വന്നു. നാളികേര ബോർഡിന്റെ ആസ്ഥാനം കൊച്ചിയിലായതുകൊണ്ട് അങ്ങനെ കേരളത്തിൽ വന്നു. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ കയർ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഇന്ത്യയിൽ ഉണ്ടായത്. അപ്പോൾ ആരും ശ്രദ്ധിക്കാതെ കിടന്ന കയർ ബോർഡിനെ വളരെ, സോറി, നാളികേര ബോർഡല്ല, കയർ ബോർഡിനെ അദ്ദേഹം വളരെ ഗംഭീരമായ രീതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഭരണപാടവം തെളിയിക്കപ്പെട്ടു, ശ്രദ്ധേയമായി. എന്നാൽ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന, ഏത് ഗൂഗിൾ ചെയ്ത് നോക്കിയാലും കാണാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അപ്പോഴാണ് നമുക്ക് ഒരു സംശയം വരിക, ഇതിനേക്കാളൊക്കെ മഹാന്മാരായിട്ടുള്ള എത്രയോ പേര് BJPയിലുണ്ട്. ഇതിനേക്കാളൊക്കെ സീനിയോറിറ്റി ഉള്ള, എക്സ്പീരിയൻസ് ഉള്ള, പ്രൊഫൈലുള്ള, ഭരണപരിചയമുള്ള, അക്കാഡമിക് ക്വാളിഫിക്കേഷൻസ് ഉള്ള, വിവിധ ഭാഷകൾ സംസാരിക്കുന്ന, നല്ല ഒറേറ്ററായിട്ടുള്ള, ക്രൗഡ് പുള്ളറായിട്ടുള്ള ധാരാളം പേരുണ്ടായിട്ടും അത്രയൊന്നും പ്രസക്തമല്ലാത്ത ഒരു സിപി രാധാകൃഷ്ണനെ തപ്പിയെടുത്തു കൊണ്ടുവന്ന് ഉപരാഷ്ട്രപതിയാക്കിയതിന്റെ ഉദ്ദേശം എന്താണ്? ഇതല്ലേ നീതു ചോദിച്ച ചോദ്യത്തിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം. അതെ അതെ അതെ. അപ്പോൾ അവിടെ നമ്മൾ BJPയെ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. BJP ചില വ്യക്തികളെ രംഗത്തേക്ക് കൊണ്ടുവരുമ്പോഴാണ് ലോകം ഞെട്ടുന്നത്. നമ്മൾ നോക്കൂ, ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സിപി രാധാകൃഷ്ണൻ വരുന്നതിന് മുൻപ് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ദ്രൗപദി മുർമു ആരും കേട്ടിട്ടില്ല, ആരും അറിയില്ല, ഈ പറഞ്ഞ പോലെ യാതൊരു പ്രൊഫൈലോ അല്ലെങ്കിൽ വലിയ പാരമ്പര്യമോ ഒന്നുമില്ല. പക്ഷെ പെട്ടെന്ന് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് വന്നു. ഇതിനു മുമ്പ് ജഗ്ദീപ് ധൻഖർ, BJPയുടെ RSSന്റെയോ പാരമ്പര്യം ഇല്ലാത്ത ഒരാൾ, അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വന്നു.
അങ്ങനെ നിരവധി പേരെ BJP രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി പോലെയുള്ള സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, BJPയുടെ ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ടാകുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ നോക്കൂ, അവരൊക്കെ ഞെട്ടിപ്പോവുകയാണ്. അവർ തന്നെ അറിയുന്നത് അപ്പോഴാണ്. പാർലമെന്ററി പാർട്ടി വിളിച്ചു കൂടുമ്പോൾ ഏറ്റവും പിന്നിലെ ബെഞ്ചിൽ ഇതൊന്നും ശ്രദ്ധിക്കാതിരുന്ന ഒരാളിന്റെ പേര് വേദിയിൽ നിന്ന് ഉയരുമ്പോൾ ഞെട്ടലോടെ അറിയുകയാണ് ഞാനാണ് മുഖ്യമന്ത്രി എന്ന്. ഇതാണ് BJP. ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്? അത് ഞാൻ പറയാം. അതിനൊരു കാര്യമായ രഹസ്യമുണ്ട്. നമ്മൾ നോക്കൂ, ആദ്യകാലത്ത് വാജ്പേയി മന്ത്രിസഭ വരുമ്പോൾ 13 ദിവസം നീണ്ടുനിന്ന മന്ത്രിസഭ, പിന്നെ 13 മാസം നീണ്ടുനിന്ന മന്ത്രിസഭ, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ വരുമ്പോൾ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അത് കഴിഞ്ഞ് രണ്ടാമത് വാജ്പേയിക്ക് ശേഷം നരേന്ദ്രമോദിജി വരുമ്പോൾ ആദ്യകാലത്തുള്ള മന്ത്രിസഭകൾ, ആദ്യത്തെ ഒന്നും രണ്ടും മന്ത്രിസഭകളിലൊക്കെ പരിണിതപ്രജ്ഞരായിട്ടുള്ള വളരെയേറെ അറിയപ്പെടുന്ന സീനിയോറിറ്റി ഉള്ള ആൾക്കാരാണ് ഭരണരംഗത്ത് വന്നത്, കേന്ദ്രമന്ത്രിമാരായിട്ട് വന്നതും ഒക്കെ. പക്ഷെ മൂന്നാമത് മോദി വരുമ്പോൾ പ്രകടമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മാറ്റമുണ്ട്. അപ്രസക്തമെന്ന് പലരും കരുതുന്ന അത്ര പരിചയമില്ലാത്ത ആൾക്കാരെ ഉന്നതമായ പദവികളിലേക്ക് പെട്ടെന്ന് കൊണ്ടുവരുന്നു. ഉദാഹരണത്തിന് നമ്മുടെ വിദേശകാര്യമന്ത്രി, നമ്മുടെ ധനകാര്യമന്ത്രി, നമ്മുടെ റെയിൽവേ മന്ത്രി എന്ന് തുടങ്ങി നിരവധി ആൾക്കാർ വന്നു കഴിഞ്ഞ് കഴിവ് തെളിയിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, ഓ, ഇവർക്കൊക്കെ ഇത്രയും കഴിവുണ്ടായിരുന്നു. അപ്പോൾ നിർമ്മലാ സീതാരാമനാണെങ്കിലും അശ്വിനി വൈഷ്ണവ് ആണെങ്കിലും അതുപോലെ ജയശങ്കർ നമ്മുടെ വിദേശകാര്യമന്ത്രിയാണെങ്കിലും ഒക്കെ രംഗത്ത് വന്ന് കഴിവ് തെളിയിക്കുമ്പോഴാണ് അറിയുന്നത് ഇവരൊക്കെ ഇത്ര മഹാന്മാരായിരുന്നു, ഇത്ര കരുത്തന്മാരായിരുന്നു എന്ന്. അതിന്റെയൊക്കെ പിന്നിലുള്ള കാര്യം രണ്ട് കാരണങ്ങളാണ് ഇതിന്റെ രഹസ്യം. ഒന്ന്, ഐഡിയോളജിക്കൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയും. പ്രത്യയശാസ്ത്രപരമായ പ്രതിബദ്ധതയുള്ള ആൾക്കാർ. അവരൊരുപക്ഷെ നമ്മൾ അത്ര ശ്രദ്ധിക്കപ്പെടുന്ന ആൾക്കാരല്ല. എന്നാൽ ഓർക്കണം, 14-ാമത്തെ വയസ്സിൽ RSSന്റെ പ്രവർത്തനത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് ശ്രീ CP Radhakrishnan. അതിനുശേഷം അദ്ദേഹം ജനസംഘത്തിലും ജനതാ പാർട്ടിയിലും പിന്നീട് ഭാരതീയ ജനതാ പാർട്ടിയിലും എല്ലാം വരുമ്പോൾ വളരെ ദീർഘകാലത്തെ, ഏതാണ്ട് അരനൂറ്റാണ്ട് കാലത്തെ പ്രവർത്തന പാരമ്പര്യം അടിയുറച്ചു നിന്നതായ ഒരു ദേശത്തോടുള്ള കൂറ്, സംഘടനയോടുള്ള കൂറ്, പ്രത്യയശാസ്ത്ര പ്രതിബദ്ധത, ഇതെല്ലാം ഒത്തുചേർന്ന ഒരു വ്യക്തിയാണ്. ഇതുകൊണ്ട് മാത്രമായില്ല, ദക്ഷിണേന്ത്യയുടെ ഒരു പ്രാതിനിധ്യം എന്നുള്ള നിലയിൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒരു ഉപരാഷ്ട്രപതി എന്ന് പറയുമ്പോൾ ദക്ഷിണേന്ത്യയിലെ 7ഓ 8ഓ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരാളെ കണ്ടെത്തേണ്ടി വരുമ്പോൾ അതിൽ എല്ലാ പരിഗണനകൾക്കും അതീതമായി സംഘടനയോടും പ്രത്യയശാസ്ത്രത്തോടുമുള്ള പ്രതിബദ്ധതയും കൂറും കൂടി പരിശോധിച്ചതിന് ശേഷമാണ് ശ്രീ CP രാധാകൃഷ്ണനെയും അദ്ദേഹത്തെ പോലെയുള്ളവരെയും സെലക്ട് ചെയ്യുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു പേരാണ് കേരളത്തിൽ നിന്നുള്ള ശ്രീ ജോർജ് കുര്യൻ.
ആദ്യം മന്ത്രിയായി, പിന്നെ MP ആയി. രണ്ടും ഞെട്ടിക്കുന്ന പ്രഖ്യാപനങ്ങളായിരുന്നു. ഞാൻ ഇപ്പോൾ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഒത്ത മറ്റൊരാളാണ് അദ്ദേഹം. ദീർഘകാലത്തെ രാഷ്ട്രീയ പാരമ്പര്യം, പ്രത്യയശാസ്ത്ര പ്രതിബദ്ധത, വളരെ എളിയ തോതിലുള്ള പ്രവർത്തന ശൈലി. അപ്പോൾ BJPയുടെ ഈ ഒരു മാറ്റത്തിന്റെ കാരണം എന്താണ് എന്ന രഹസ്യം കൂടി ഞാൻ പറയാം. BJPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അതിന്റെ സംഘടനാ സംവിധാനം ചെറുപ്പക്കാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ നോക്കൂ, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിങ്ങൾക്കിത് കാണാൻ കഴിയില്ല. BJPയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് പാർട്ടിയെ നയിക്കുന്നവരൊക്കെ തന്നെ 55 വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്. പ്രായേണ ഒരു ഈ 30 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള 25 വർഷ കാലഘട്ടത്തിനിടയിലെ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് പൊളിറ്റിക്സിലെ ചെറുപ്പം തന്നെയാണ് 55 വയസ്സെന്ന് പറയുന്നത്. പക്ഷെ അവര് ആ 25 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ളവരെ പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ നേതൃത്വം ഏൽപ്പിക്കുമ്പോൾ 55 വയസ്സ് മുതൽ 75 വയസ്സ് വരെയുള്ളവരെ ഭരണതലത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ ഭരണമേൽപ്പിക്കുകയാണ്. കൃത്യമായ ഒരു ഡിവിഷൻ ഇവിടെ BJP പുലർത്തിയിട്ടുണ്ട്. അതിന്റെ കാരണം, ഭരണരംഗത്തിരിക്കുന്നവർ ഏറ്റുമുട്ടേണ്ടത് കേവലം ഒരു രാഹുൽ ഗാന്ധിയോടോ അല്ലെങ്കിൽ DMKയോടോ RJDയോടോ ഒന്നും അല്ല. ഭരണരംഗത്തിരിക്കുന്നവർ ഏറ്റുമുട്ടേണ്ടത് അമേരിക്കൻ പ്രസിഡന്റിനോടാണ്, റഷ്യൻ പ്രസിഡന്റിനോടാണ്, ചൈനീസ് പ്രധാനമന്ത്രിയോടാണ്, പാകിസ്ഥാനോടും ബംഗ്ലാദേശിനോടും ജപ്പാനോടുമാണ്. ലോകത്തെ വൻശക്തി രാഷ്ട്രങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് തലപ്പക്കത്തോടെ ഭാരതത്തെ നയിക്കാൻ വലിയ എക്സ്പീരിയൻസ് ഭരണരംഗത്തുള്ളവർക്ക് വേണം എന്ന തിരിച്ചറിവിൽ നിന്നാണ് ലോക നേതാക്കളെ 55 വയസ്സ് മുതൽ 75 വയസ്സ് വരെയുള്ളവരെ ഭരണരംഗത്തേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ ആ ഭരണരംഗത്തിരിക്കുന്നവർ 75 വയസ്സിനോ 80 വയസ്സിനോ ശേഷം റിട്ടയർമെന്റിലേക്ക് പോകുമ്പോൾ യങ്സ്റ്റേഴ്സ് കടന്നു വരണം ഭരണരംഗത്തേക്ക്. കാരണം ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം, ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യം, ഏറ്റവും വൈവിധ്യങ്ങളുള്ള രാജ്യം, ലോകം മുഴുവൻ അസൂയ കൊണ്ട് ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്ന രാജ്യം. ഇപ്പോൾ ട്രംപിന്റെ മനോഭാവമൊക്കെ നമുക്കറിയാമല്ലോ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ രാജ്യത്തെ നയിക്കാൻ കഴിയുന്ന രണ്ടാം നിരയും മൂന്നാം നിരയും കടത്തിക്കൊണ്ട് വരണമെങ്കിൽ അതിന് കൃത്യമായ ചെറുപ്പക്കാരുടെ നിര വേണം. അപ്പൊ ചെറുപ്പക്കാരുടെ നിര പാർട്ടിയിൽ പരിശീലനം കൊടുക്കുകയും പ്രായമായവരുടെ നിര രാഷ്ട്രീയത്തിൽ കഴിവ് തെളിയിക്കുകയും ലോക നേതൃത്വത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന ഒരു വമ്പൻ സ്ട്രാറ്റജിയാണ് ഇതിന്റെ പിന്നിൽ ഉള്ളത്. ഇത് എങ്ങനെയാണ് BJPക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെയും പിന്നിൽ മറ്റൊരു രഹസ്യം കൂടിയുണ്ട്. രഹസ്യമൊന്നുമല്ല, അത് പരസ്യമാണ്. അതിന്റെ പേരാണ് RSS. ഈ RSSനെ സംബന്ധിച്ചിടത്തോളം പലരും ചോദിക്കാറുണ്ട്, മുരളി മനോഹർ ജോഷി ഉള്ളപ്പോൾ, ലാൽകൃഷ്ണ അദ്വാനി ഉള്ളപ്പോൾ പ്രായമാണ് ചെറുപ്പമായിട്ടുള്ള ഒരു നരേന്ദ്രമോദിയെ കൊണ്ടുവന്നത് അനീതിയായി പോയില്ലേ, അതൊക്കെ പ്രായമുള്ളവരോടുള്ള വലിയൊരു അനാദരവല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ എന്തു പറയുന്നു? ഇപ്പോൾ പലരും പറയുന്നത് നരേന്ദ്രമോദി പോയാൽ BJP അങ്ങ് തീർന്നു പോയി എന്നാണ്. പക്ഷേ ഞങ്ങളെ പോലെയുള്ളവർ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, നരേന്ദ്രമോദിക്ക് ശേഷം 100 നരേന്ദ്രമോദിമാരെ ഒരൊറ്റ ലൈനിൽ നിർത്തിക്കൊണ്ട് ഭാരതത്തിന്റെയും ലോകത്തിന്റെയും നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സ്ട്രാറ്റജി ഇതിന്റെ പിന്നിൽ BJPക്കുണ്ട്. കാരണം BJPക്ക് പിന്നിൽ അതിന്റെ അടിത്തറയായി അതിന്റെ മാതൃസംഘടനയായ RSSന് അത്തരം ഒരു സംസ്കാരമുണ്ട്. ഇതാണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യം. അതുകൊണ്ട് CP Radhakrishnan മറ്റുള്ളവർ അന്വേഷിച്ച് നടക്കുമ്പോഴും ഞങ്ങളെ പോലെയുള്ളവർക്ക് അദ്ദേഹം കരതലാമലകം പോലെ സുവ്യക്തമായിട്ടുള്ള ഒരു ജീവിതത്തിന്റെ ഉദാഹരണമാണ്. ഇത് വ്യത്യസ്തമായ രാഷ്ട്രീയമാണ്. ഇത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മനസ്സിലാവില്ല, ഇത് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവില്ല, ഇത് മീഡിയയ്ക്ക് ഒട്ടും മനസ്സിലാവില്ല, ഇത് മറ്റു രാജ്യത്തുള്ളവർക്ക് മനസ്സിലാവില്ല. ഇത് BJPക്കും RSSനും മാത്രം അറിയുന്ന രാജ്യത്തോടുള്ള കൂറിന്റെയും സ്നേഹത്തിന്റെയും സംഘടനയോടുള്ള പ്രത്യയശാസ്ത്ര പ്രതിബദ്ധത്തിന്റെയും സർവോപരി ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ തന മന ധന സമർപ്പണത്തിന്റെയുമായ ഒരു പ്രത്യേകമായ ജീവിതചര്യയാണ്. ആ ചര്യയിലൂടെ കടന്നു വരുന്ന മഹർഷിമാർ രാജർഷിമാരായി മാറുന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ശ്രീ CP Radhakrishnan.
എന്തായാലും ജയസൂര്യൻ സാറ് പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ CP Radhakrishnan ആരാണ് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ സാറിന്റെ ചർച്ചയിൽ പറഞ്ഞതുപോലെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ BJP അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ അവതരിപ്പിച്ച സമയത്തും ഇതേ ആശ്ചര്യമായിരുന്നു ഉണ്ടായിരുന്നത്, ആരാണ് എന്നുള്ളത്. അതേ അതിശയവും അതേ കൗതുകവും CP രാധാകൃഷ്ണന്റെ കാര്യത്തിലും രാജ്യത്ത് നിഴലിക്കുകയാണ്. ആരാണ് എന്നുള്ളത് ഒട്ടും പരിചിതമല്ലാത്ത മുഖം, ഒട്ടും പരിചിതമല്ലാത്ത പേര്, പക്ഷേ ഒഴിച്ചുകൂടാനാവാത്ത ഒരാൾ എന്നുള്ളത് ഗൂഗിൾ സെർച്ചുകളിൽ നിന്നും ചാനൽ ചർച്ചകളിൽ നിന്നും മറ്റ് പത്ര റിപ്പോർട്ടുകളിൽ നിന്നും ഒക്കെ മനസ്സിലാവുന്നു. എന്തായാലും CP Radhakrishnan ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതിയായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. വ്യക്തമാണ്. Thank you sir.
Sorry sir.